ഓൾ ഇനി ഇവിടെ നിന്ന് തന്നെ
എടേ എന്നെ മരം കയറി പഠിപ്പിക്കടാ.
അങ്ങനല്ല, ഇവിടെ നിന്ന് ഇപ്പുറത്തോ ഇപ്പുറത്തോ ഈ സൈഡ്.
പിന്നെ
ആ അങ്ങനെ മേളിൽ, ആ അതിൽ കൂടെ ഇങ്ങനെ മേളിൽ കൂടെ വന്നാൽ മതിയായിരുന്നു. അതാണ് ഈസി. Good boy. ഇനി റൈറ്റ് റൈറ്റ് നിന്റെ അങ്ങോട്ട് പോട്ടാ, അങ്ങോട്ട് പോട്ടാ, ഇങ്ങോട്ട് കയറി. നീ ആദ്യം നോക്ക്, നിനക്ക് എത്തേണ്ട സ്ഥലം നോക്കടാ പൊട്ടാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കിയേ, അവിടെ നോക്ക്, അവിടെ നോക്ക്.
മേളിലേക്ക് നോക്ക് ആദ്യം. നീ ആദ്യം മേളിലേക്ക് നോക്ക്. എടാ മേളിൽ, അവിടെ നിന്ന് മേളിലേക്ക് നോക്കുന്നു. നീ എവിടെ എത്തേണ്ട സ്ഥലം നോക്ക്.
ഇവിടെ അവിടെ നോക്ക്.
അവിടെ അല്ല, നീ എവിടെ ബെഞ്ചിലെ എത്തണ്ടേ.
ഇവിടെ
അപ്പം ആ അങ്ങോട്ട് കയറ്.
എന്നെ ഫയർഫോഴ്സ് ഒന്ന് വിളിക്കണേ വിജി.
അതൊക്കെ അത് നമുക്ക് വിളിക്കാം. ഇവിടെ ഫയർഫോഴ്സൊന്നും കുഴപ്പമൊന്നുമില്ല. ഓൾറൈറ്റ്. ആ ഇനി നീ നീ തിരി, നേരെ തിരി, ലെഫ്റ്റിലേക്ക് തിരി.
ഏ
ലെഫ്റ്റ്, നിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് തിരിഞ്ഞിട്ട് മുകളിലേക്ക് നോക്കുക. ആ കണ്ടോ? ഈ ഈ സൈഡ്, ഈ സൈഡ്, നിൻ്റെ ലെഫ്റ്റ് സൈഡ്. ആ അവിടെ നിന്ന് മുകളിലേക്ക് നോക്കുക.
ഇവിടെ
ആ കമ്പുകളിൽ പോയി ആ, അങ്ങനെ കയറി. ആ
മിക്കവാറും എന്നെ ഫയർഫോഴ്സ് വിളിക്കേണ്ടി വരും.
അപ്പോൾ പിന്നെ ആ സുമിത്തിന് ഫയർഫോഴ്സ് ആവൂ. നീ അങ്ങനെയൊന്നുമല്ലടാ. Very good.
ഇല്ല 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 ഇല്ല.
ഈ നിന്റെ കൈ വലത് കൈ പിടിച്ചിരിക്കുന്നതിൻ്റെ അടിയിൽ കൂടെ താഴെ കൂടെ കയറ്.
ഏത് ഇതിനടി കൂടിയാ?
നീ വല ആ അതിൻ്റെ അടിയിൽ കൂടെ അപ്പുറത്ത് കയറ്, അതിൻ്റെ മുകളിലേക്ക് പോകും.
അത് കുറച്ച് ഫ്ലെക്സിബിലിറ്റി വേണല്ലോ.
ഫ്ലെക്സിബിലിറ്റി വേണമെന്നില്ല, അല്ലെങ്കിൽ മുകളിലേക്ക് പോകും.
അത്ര ഫ്ലെക്സിബിലിറ്റി ആവില്ല എനിക്ക്. പിന്നെ വേറെ കാര്യമുണ്ട്,
ഏ
എൻ്റെ വെർട്ടിഗോ ആക്ടിവേറ്റ് ആവുന്നുണ്ട്.
ആ എന്നാൽ പിന്നെ ബുദ്ധിമുട്ടാണെങ്കിൽ ഇറങ്ങിക്കോ.
അല്ല, നീ ആ മുമ്പ് കയറിയത് കുറേ, പക്ഷേ ഇതിപ്പോൾ നമ്മുടെ ഒരു പാർക്കൊക്കെ ഇല്ലേ, മറ്റേ ഇങ്ങനെ സ്വിങ്ങൊക്കെ പോകുന്നത്, ആ അതിനൊക്കെ എന്നെ ഇറക്കണ്ടാവുന്നുണ്ട്.
ഏ ആ അത് തന്നെ അത് തന്നെ. അല്ല അത് തന്നെ. ഇതിന്ന് താഴേക്ക് പോയിട്ട് മുകളിലേക്ക് തിരിച്ച് കയറിയാൽ കൃത്യമായിട്ട് മുകളിലെത്തും.
ഒരു കാര്യം ചെയ്യ്, ആ വഞ്ചിയില്ലേ, വഞ്ചിയില്ല മറ്റേ വലയില്ലേ, അതിനോട് ഞാൻ കൈ കാണിക്കാം, അവിടെ കഴിഞ്ഞ് എത്തിയുള്ളത്.
ആ
അതൊന്ന് ഫോട്ടോ എടുത്തോളൂ.
അല്ല, അത് already you are on record.
കയറാൻ കയറാം, പക്ഷെ സംഭവം ശരിക്കും ഇതാണ് എൻ്റെ വെർട്ടിഗോ ആക്റ്റീവ് ആവുന്നു. രണ്ട് സ്റ്റെപ്പോടെ ഉള്ളൂ കയറാനായിട്ട്.
അടി കൂടെ പോയി കഴിഞ്ഞാൽ ഈ സൈഡ് കയറാം.
പക്ഷെ അതിന് ഫ്ലെക്സിബിലിറ്റി വേണം കുറച്ചും കൂടി.
അല്ലല്ല, പതുക്കെ പതുക്കെ വലിഞ്ഞ് ആ അങ്ങനെ അങ്ങനെ പതുക്കെ കയറി. അയ്യാ, വെപ്രാളപ്പെടാതെ ഇരുന്ന് കാണണമെങ്കിലും കയറാം. കാര്യം ചില്ലയ്ക്ക് നല്ല ബലമുള്ളതാണ്.
ചില്ലയ്ക്ക് ബലമുണ്ട്. വേണ്ട, എൻ്റെ ഇത് ശരിയില്ല.
ആ എന്നാൽ ഓക്കെ, കം ഡൗൺ.
അപ്പോൾ നമ്മുടെ സുമിത്ത് തോറ്റ് പിന്മാറിയിരിക്കുകയാണ്.
എവിടെ നമ്മൾ കാണാനില്ല.
പതുക്കെ പതുക്കെ പതുക്കെ. അഞ്ജലി കളിയൊക്കെ വന്ന്, അഞ്ജലി കളി- അഞ്ജലി വന്ന് നിന്നെ
ആരാണ്
ഇടേ കേറണില്ല, കേറാൻ വേണ്ടി പേടിച്ച് ഇതേ ഇറങ്ങാൻ പോണ്.
എന്റെ മരത്തിൽ ആരാണ് കയറിയത്?
ഇടേ ഇവൻ കേ- ഇവൻ ഇവൻ കേ- ഇവൻ കേറണില്ല, കേറുകൊണ്ട് പകുതി വന്ന് പേടിച്ച് വിറച്ചിരിക്കുന്നത്.
എന്റെ സ്ഥലത്ത് ആര് കയറുന്നു? ഞാൻ നിന്ന ഞാൻ നിന്ന അതേ സ്പോട്ട്.
എടാ, അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്.
ഞാൻ ആദ്യം ഒന്ന് സ്റ്റോപ്പായ അതേ സ്പോട്ട്.
ഇതെന്തറിയോ, എനിക്ക് വെർട്ടിഗോ സ്റ്റാർട്ടായി.
ഏ ഓ
What you mean by vertigo?
എന്തോ അസുഖമായിരിക്കും, താഴെ താഴോട്ടുള്ളൊരു
ഇതേതാണ്
Okay okay.
ഹൈറ്റിന്റെ പേടിയായിരിക്കും.
അപ്പോൾ സുമിത താഴെ വാ,
ഞാൻ ഇതായിരുന്നു.
പതുക്കെ പതുക്കെ.
ഏത് വഴിയായിരുന്നു നീ പറഞ്ഞത്?
ആ അടിപൊളി അടിപൊളി.
കൂൾ ഡൗൺ, കൂൾ ഡൗൺ. നീ ഒന്ന് അവിടെ ഇരിക്ക്.
ആ കൊമ്പിലിരുന്നോ അങ്കിളെ?
ആ കൊമ്പിലിരിക്ക്.
എന്റെ പതി ഏരിയ വർക്കൗട്ട് ചെയ്യും.
യെസ്. ആ ആ അതെ, അതുള്ള അവിടെ ഒന്ന് ഇരിക്കുക.
ആണ്ട് ഇവിടെ കാല് വെച്ചു എന്നിട്ട് അയ്യാ അതിന്റെ താഴെ
Just take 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 a time.
മരത്തിന് രണ്ട് ഹഗ് കൊടുത്ത് പതി ഇറങ്ങിയാൽ മതി.
ആ അത്രേ ഉള്ളൂ. ഹഗ് കൊടുക്കുന്ന തെറ്റൊന്നുമില്ല. മരം എന്ന് പറഞ്ഞാൽ, അല്ലല്ല, മരം എന്ന് പറഞ്ഞാൽ it's A energy സോഴ്സാണ്.
ആരും തെറ്റുണ്ടെന്ന്
അത് നമ്മുടെ എന്താ മറ്റേ പഴയ സിനിമ അല്ല, എന്താ നമ്മളെ സിനിമ, വാലുള്ള അമ്മച്ചിമാരുടെ സിനിമ, ആ അവതാറിൽ കാണിച്ചിരിക്കുന്നത് തെറ്റൊന്നുമല്ല.
അങ്കിളെ കറങ്ങി ദാണ്ട് ഇവിടെ വരാൻ പറ്റിയുണ്ടല്ലോ. ഇതിൽ കൂടെ കറങ്ങി വരും. ഞാൻ ഇതിലെ കൂടെ ഇറങ്ങി.
അവതാറിൽ കാണിച്ചിരിക്കുന്നത് വളരെ റിയൽ സംഗതിയാണത്.
ഞാൻ ഇതിലെ കൂടെ ഇറങ്ങിയാലേ ഈ ഇതിൽ കൂടെ താഴോട്ട് ഒരു മങ്കി ഇറങ്ങുന്ന കണക്ക് ഇറങ്ങി വരാം പതിയെ നാല് കാലായിട്ട്.
ആ യെസ്, എത്തിയല്ലോ. ആ ഇങ്ങ് താഴെ എത്തിയല്ലോ. യെസ്.
എടാ, ബാത്ത് മങ്കിന്ന് പറഞ്ഞ വിനോദേട്ടൻ വീഡിയോ ഇട്ടാ.
ഏ എങ്ങനെ?
എനിക്കതൊരു പേടിയുള്ളത്,
ബാത്ത് ബാത്ത്
ഏ
എനിക്കതൊരു പേടിയുള്ളത്.
ആ പഠിക്കേണ്ട, കൃത്യമായിട്ട് കറക്റ്റാണ്.
പോടേ.
ബാത്ത് മങ്കി.
നമ്മൾ എൻ്റെ യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് കാണാം ഉടൻ തന്നെ.
എൻ്റെ അടുത്ത് രശ്മി അവിടെ നിന്ന് ചാടാനാ പറഞ്ഞു. ഞാൻ പക്ഷെ പതിയെ ഇറങ്ങി.
അയ്യോ, എന്റെ രക്ഷ എനിക്ക് കാണാനില്ലേ? എടാ, അവിടെ നിന്ന്, അവിടെ നിന്ന്, അവിടെ നിന്ന്.
എന്തോ
ആ മരത്തേക്ക് കെട്ടി പിടിക്കും.
ഞങ്ങൾ വേറെ ഫോട്ടോ എടുത്തു എനിക്കുന്നു. അതിന് വേറെ ഫോട്ടോ എടുത്തു. ഇട്ടോ ഇട്ടോ വാടാ ഇവിടെ.
ആ പിടിച്ചോ.
നീ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നീ തേഞ്ഞൊട്ടി, നീ തേഞ്ഞൊട്ടി.
ഏ കഴിഞ്ഞിട്ടില്ലേ?
നീ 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 യൂട്യൂബ്
ഈ മരത്തിനുണ്ടോ വാട്ടുണ്ടോ? ഈ ബ്രാഞ്ച് കിട്ടുന്നില്ല ഫുള്ള്.
അതാ എനിക്ക് എന്റെ അടുത്ത് കെട്ടിപ്പിടിക്കുമ്പോൾ എനിക്കും കിട്ടുന്നില്ല.
ആ
ഇതാ ഇതെന്ന് പറഞ്ഞാൽ, ഈ മരം എന്ന് പറഞ്ഞാൽ ഇതാണ്ട് ഇത്രയും ബ്രാഞ്ചസുള്ള മരം എന്ന് പറഞ്ഞാൽ it's a very huge energy source ആണ്, you know.
ഓ, ഇത് ഇത് നോക്കി, ഇതിന്റെ ഇതന്നെ നോക്കി.
പറയുന്നത് ഇത് പറഞ്ഞു വരുമ്പോഴ് ഇതിപ്പോ ഏത് വഴി ഞാൻ കയറി? ഞാൻ ആ വഴിയില്ല കയറിയത്.
നീ എന്നല്ല, ഏതാണ്ട് ഇവിടെ ഇവിടെ കമന്ന് കിടന്ന് ഇതിനെ കെട്ടിപ്പിടിച്ചിട്ട് പതുക്കെ ഇങ്ങ് താഴേക്ക് ഇറങ്ങിക്കോ.
അല്ലെങ്കിൽ ജോയങ്ങൾ കഴിക്കുന്ന അതിലെ കൂടെ
ആ ആ വഴി കൂടി ഞാൻ കയറിയത്.
എടാ എടാ അതല്ലേ, ഇവിടെ ഇവിടെ കെട്ടിപ്പിടിച്ച് ഇറങ്ങി കിടന്നിട്ട് ഇങ്ങനെ ഇറങ്ങിക്കോ.
ആ അതിലെ കൂടെ പതി കെട്ടിപ്പിടിച്ച് ഇറങ്ങിയാ മതി.
അത് പറ്റടേ.
ഞാൻ സ്ലൈഡ് ചെയ്തിട്ട് ഒരു ചാട്ടം ചാടി അമ്മ ഹഗ് കൊടുത്തു.
ഏ പറ്റത്തില്ല, പേടിയാണോ?
എടാ, ഇത് ഇത് ഇതിലേക്ക് വാ.
നീ ഇത് കെട്ടിപ്പിടിച്ച് കേട്ടോ, ഞങ്ങൾ ഇറങ്ങിക്കോളാം.
അല്ല, ഇതിലേക്ക് വാ. ഇതിൽ വന്നാൽ ഇറങ്ങാൻ പറ്റും.
അല്ലെങ്കിൽ ഒരു ചാട്ടം ചാടിയാ മതി.
ഏ
എടാ ഇതിലേക്ക് വന്നാ മതി.
എന്നിട്ട്
എന്നിട്ട് പിടിച്ചിറങ്ങിയാ മതി.
അല്ല, അത് അവിടെ പിടിച്ച് നീ കിടന്നോ, നമ്മൾ ഇറക്കിക്കോളാം.
അങ്കിളെ അണ്ട് ഇവിടെ വന്നിട്ട് തൂങ്ങ്, തൂങ്ങിട്ട് ഒരു ചാട്ടം.
പോടാ. എടേ, ആ പറഞ്ഞതിലൊരു ഇതുണ്ടല്ലോ, അത് ഞാൻ ഹൈലൈറ്റ് ഇടാനായിക്കല്ലേ.
എന്ത്? ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
മാത്യു.
ഇതാണ് നിന്നെ ഇറക്കാൻ മാത്യു ഉറപ്പായിട്ടും.
എന്റെ പൊന്നെ
ആ, നീ ഇല്ലാതെ പോകത്തില്ല ചക്കരക്കുട്ട.
മാത്യു,
ഞാൻ ഓക്കെയാണ്.
ഞാൻ മാത്യു ഓക്കെയാണ്.
മാത്യു ഒക്കെ എനിക്കറിയാം.
അയ്യോ, സോറി സോറി.
എടാ, ഇങ്ങ് വാ, ഇങ്ങ്.
എന്റെ പൊന്നെ, ആര് പിടിക്കും?
അയ്യോ, ഓക്കെ.
അവനെന്തെങ്കിലും ചാടുന്നെങ്കിലും.
ആരും പിടിക്കും, ഞാൻ പിടിക്കും. എന്തിനാണ്
ആളിസൊക്കെ കൊച്ചു ചക്കരക്കുട്ടനെ ഇറക്കിയതാണ്.
എന്റെ പൊന്നെ, Thank യുടാ, thank you ചക്കവരെ.
ആ ഉം. ഏ.
അയ്യോടോ.
ഡെക്സ്റ്റർ.